ഇങ്ങോട്ട് എന്ത് കയറി വേണ്ടത്? ഇതോടെ കയറി വരണം നീക്കാ. ഇങ്ങനെയാണ് കയറി വരണത്. ഒരു സ്ഥലം എന്താ, ലെഫ്റ്റ് സൈഡ് ഫുൾ കൊക്കയാണ്, റൈറ്റ് സൈഡ് കംപ്ലീറ്റ് വണ്ടികളാണ്. അപ്പോൾ രണ്ടും കൂടെ നമ്മൾ കറക്റ്റ് ബാലൻസ് ചെയ്ത് വണ്ടി ഓടിച്ചാൽ നമുക്ക് സേഫ്. തണുപ്പ് കൂടി കേട്ടോ, രാത്രി ആവും തോറും സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. പല്ല് കിടന്ന് കട കട കടന്ന് കടിക്കുന്നു. ഇതുപോലെ തണുപ്പ് സമയത്ത് രണ്ട് പെഗ് അടിച്ച് കഴിഞ്ഞാൽ സൂപ്പറാണല്ലേ.
കാറ്റടിക്കുന്നു. എന്ത്?
അയ്യോ ബാറ്ററി ഡൗൺ ആയോ. ഓക്കെ, നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. മണി ഇപ്പോൾ കറക്റ്റ് 3:15 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഊട്ടിക്ക് പോകാൻ പോവുകയാണ്. പോകാൻ മുമ്പായിട്ട് നമ്മളെ കൂട്ടുകാരുടെ അനിയത്തി ഇവിടെ ഉണ്ട്. പോകുന്ന വഴിക്ക് ഇവിടെ മേട്ടുപ്പാളയത്താണ്.
മേട്ടുപ്പാളയം കഴിഞ്ഞിട്ട് വേറൊരു പാളയം എന്ന് പറയുന്നത്.
ഏതോ ഒരു പാളയം പറഞ്ഞില്ല, നമ്മളെ പാളയമല്ല ഇത്, വേറെ പാളയം. എന്തിന് ഏതോ ഒരു പാളയം. ശരി, പോകുമ്പോൾ പറയാം ഏത് പാളയം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ പാളയത്ത് നമ്മൾ കയറിയിട്ട് പോകണം. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ പേര് രാജേഷാണ്. രാജേഷ് അനിയത്തിയുടെ പേര് മുത്തുലക്ഷ്മി. അവളുടെ വീട്ടിൽ നമ്മൾ പോകുന്നു ഇപ്പോൾ നേരെ അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഞാനും മണിയായിട്ട് പോകുന്നു. വേറെ പോകാൻ പോണല്ലേ, നമ്മളിനി വളരെ എന്തൊക്കെയാ പറയണേ, ഉറക്ക ക്ഷീണമായിരിക്കുമല്ലേ.
വേറെ രണ്ടുപേരും തന്നെ
കുഴപ്പമില്ല, ശരിയായിക്കോളും. പോകാന്നാ. അപ്പോൾ എല്ലാം ബാഗെല്ലാം പാക്ക് ചെയ്തല്ലോ അല്ലേ?
പോവാ.
ഓക്കെ, ബാഗെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. ഹെൽമെറ്റ് എടുത്തിട്ടുണ്ടല്ലോ, പിന്നെന്തോന്നു ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
ഒന്ന് മറന്നു പോയാൽ ലാസ്റ്റ് അവിടെ പോയിട്ട് ഞാൻ എടുക്കാൻ മറന്നു പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ.
ഇതിനെ മാത്രം
നമ്മളത് trivandrum അല്ല, coimbatore. trivandrum എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. അവിടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് മറന്നിട്ടില്ല. ഓക്കെയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് അരമണിക്കൂർ പോലെ ഇരിക്കട്ടല്ലേ, പെട്ടെന്ന് ഇറങ്ങാം, സമയമായി.
പെട്ടെന്ന് ഇറങ്ങണം, സമയമായി
അപ്പം എന്തായാലും ഊട്ടിയിൽ കയറുമ്പോൾ 6 മണി അടുപ്പിച്ചാവുമായിരിക്കും. പിന്നെ അവിടെ പോയി റൂം ബുക്ക് ചെയ്യണം. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കാമോൺ, കട്ടൊക്കെ നിൽക്കണം.
ഗായ്സ്.
പാ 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 പാ. ഫോണ്, പേഴ്സ്, താക്കോല്, ബാഗ്, ഹെൽമെറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, പോലോ, വാ. Tata, bye bye, see you. അപ്പോൾ ടാറ്റ, എല്ലാവർക്കും ടാറ്റ, വാ. ഓക്കെ, കളിർമാ. ഓക്കെ, ശരി. ഓക്കെ, എത്ര തന്നെ സംഭവം വേറെ ഒന്നുമില്ല, ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് ബൈസൺ പോകാന്നാ, സൂപ്പർ ട്രിപ്പ് ഉണ്ട് ഇനിയാണ് അല്ലേ വെടിക്കെട്ട് ട്രിപ്പുള്ളത്. അപ്പോൾ നമ്മൾ നേരെ പോകേണ്ട പാളയം എന്ന് പറയുന്നത് പെരിയനായകം പാളയമാണ്. മാപ്പ് നോക്കിയപ്പോൾ മനസ്സിലായ സംഭവം കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത്. കറക്റ്റ് 19 കിലോമീറ്റർ ദൂരമുണ്ട്. ഇവിടെ നിന്നൊരു അരമണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് എന്തായാലും. അപ്പോൾ നമ്മൾ ഊട്ടിക്ക് പോകുന്ന വഴിക്കുള്ള ലൊക്കേഷനാണ് ഇതൊക്കെ വരുന്നത്. പെരിയനായകം പാളയം, പിന്നെ മേട്ടുപ്പാളയം. ഇപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കാമോൺ. എന്തോന്ന് ഉള്ളിയൊക്കെ എടുത്ത് പറത്തണം. ഛേ, 2.5 കിലോ 50 രൂപ എന്ന് പറഞ്ഞിട്ട് ഉള്ളിയുടെ തോലെടുത്ത് പറത്തല്ലേ, അതേ അര കിലോ ഉണ്ടല്ലോ. ഓക്കെ, നമ്മളങ്ങനെ കോയമ്പത്തൂരിൽ നിന്ന് വിട പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ tata, bye bye, see you Coimbatore. അപ്പോൾ ഇപ്രാവശ്യം ഈശാ ശിവൻകോവിൽ മാത്രമേ പോയിട്ടുള്ളൂ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ കോയമ്പത്തൂർ ഫുള്ളായിട്ട് വ്ളോഗ് ചെയ്യാം അടിപൊളിയായിട്ട്. നല്ല റീച്ചൊക്കെ വന്ന് നല്ല ഏണിങ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് പൈസ വിഷയമില്ലാതെ ചിലവാക്കാൻ നേരത്ത് ഇവിടെ വരാം. അങ്ങനെ പെരിയനായക്ക പാളയം എത്താറായി. ഈ പാലം കയറി ഇറങ്ങി കഴിഞ്ഞാൽ ലെഫ്റ്റിലാണ് ലൊക്കേഷൻ വരുന്നത്. സൂപ്പർ വ്യൂ അല്ലേ ഇവിടെ നോക്ക്, ഇഷ്ടംപോലെ വീടുകൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ടൊക്കെ. പോളി പോളി. ഏ പ്രിയ സഖി സൊല്ലിത്തറവാ. ഇവിടെ റൈറ്റ് എടുക്കാണ് മാപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഈ പാലത്തിൻ്റെ അവിടെ പോയിട്ട് അവിടെ റൈറ്റ് അല്ലേ? ഓക്കെ ഓക്കെ, കറക്റ്റായിട്ട് പോവുകയാണ്, വേറെ വിഷയമൊന്നുമില്ല. മാപ്പ് കളിക്കല്ല്, കാരണം സമയമില്ല നമുക്ക് കളിച്ചോണ്ടിരിക്കാൻ.
നീ പറയുന്നത് ഏത് ഉത്തരമായാലും അതേ ഞാനിവിടെ സമ്മതിക്കും.
ഓക്കെ, ഇവിടെ ലൊക്കേഷൻ വരുന്നത് രാജു നഗർ അല്ലേ? രാജു നഗർ 3. ഇവിടെ അകത്ത് കയറിയിട്ട് ലെഫ്റ്റാ. ഇവിടെ തന്നെ വീട് വരുന്നത്. ഈ പിങ്ക് കളർ ഗേറ്റാണ് കാണിക്കുന്നത്. കറക്റ്റ് തന്നെ, വീട് മാറിപ്പോയാ. ഓക്കെ, വിളിച്ചു നോക്കാം അല്ലേ? Okay, reach location. Hello, ആ ഞങ്ങളിവിടെ നിൽക്കി, ഇവിടെ എത്തി. അത് വീട് ഒരു 3/12 അവിടെയൊക്കെയാണ്. ആ ഇവിടെ തന്നെ. Okay okay, map correct location കാണിച്ചു, കുഴപ്പമൊന്നുമില്ല.
കറക്റ്റാ, കറക്റ്റാ.
അപ്പോൾ ഇതാണ് മുത്തുവിൻ്റെ വീട്, 19A house number. ഇവിടെയാണ് നമ്മൾ ലൊക്കേഷൻ ഡെലിവറി ചെയ്യുന്നത് അല്ലേ? ഫുഡ് സൊമാറ്റോടാ, സൊമാറ്റോ വ്ളോഗ് ചെയ്ത് ചെയ്ത് അത് ശീലമായിപ്പോയി. ആ വീടൊക്കെ പൊളിയായിരിക്കണോ? അല്ല ശരി തന്നെ, വലിയ ഗേറ്റ്. താമസം മോളിലാ? Okay okay okay, super. Correct location കറക്റ്റായിരുന്നു, വിഷയമില്ല. ചില സമയത്ത് വട്ടളക്ക് മാപ്പിട്ട്. ആ അപ്പോൾ സുഖമാണോ മുത്തുലക്ഷ്മി? ഒരു ഹായ് പറഞ്ഞോ ക്യാമറ നോക്കിയിട്ട്. ഓക്കെ, ഇതാണ് മുത്തുലക്ഷ്മി, രാജേഷിൻ്റെ അനിയത്തിയാണിത്. അപ്പോൾ രാജേഷിന് ഒരു ചേച്ചിയുണ്ട്, അനിയത്തിയുണ്ട്. ഇത് അനിയത്തിയാണ്. ഓക്കെ ശരി എന്നാൽ. ഓക്കെ ഓക്കെ ഓക്കെ, പോന്നാ. ബാഗ് എടുക്കുന്നുണ്ട്. എന്തായാലും ഒരു ബാഗ് നമ്മൾ കൊണ്ടുപോകുന്നില്ല, ഊട്ടിക്ക് വച്ചിട്ട് പോകാൻ പോയാണ്. ഈ വീട്ടിൽ വരുമ്പോൾ എടുക്കാം അല്ലേ? അത്രയ്ക്ക് വെയിറ്റ് നമുക്കുണ്ടല്ലോ.
ആ വെയില് തന്നെ.
ഹായ്, വളർന്ന് വലുതായല്ലോ. ഓർമ്മയുണ്ടോ?
ഫോട്ടോ എടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ
തന്നെ നമ്മൾ ഓർമ്മയുണ്ടോ? അമ്മ സുഖം തന്നെ?
ഭയങ്കര വെയില്.
ഭയങ്കര വെയിൽ, വെയിൽ കുഴപ്പമില്ല തോന്നല്ലേ ഇത് വലിയ.
ഇപ്പൊ എനിക്ക് പറ്റൂല ഈ വെയില്.
ഞങ്ങൾ ഇന്നലെ അനുഭവിച്ച വെയിൽ എന്ന് പറയുമ്പോൾ ഒടുക്കത്തെ വെയിലായിരുന്നു.
അവിടെ അകത്ത് കയറി, അകത്ത്.
വളർന്നു പോയി. കേരളത്തിലെ എല്ലാ ജില്ലയും കയറി ഇറങ്ങി.
മോളെന്നാലും വിട്ടിട്ട് കറക്കാം.
ആ എന്ത് ചെയ്യാ, നമ്മൾ ജീവിക്കണ്ടേ.
കഴിക്കുന്നത് പാടുണ്ട്.
ഓക്കെ, ഇതാണ് വീട്. അമ്മ ഒരു ഹായ് ചോദിക്കാം, ക്യാമറ പാത്ത്.
ഹായ് പറ ഹായ് പറ ഹായ് പറ.
ഹായ് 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 പറ. ക്യാമറ വരും, വീഡിയോയിൽ വരും, എല്ലാവരും കാണും.
ക്യാമറ ഉണ്ട്, ഹായ് പറ, ഹായ്.
രാജ് വന്നില്ലേ? രാജ് ഇവിടെ അത് ബെസ്റ്റ് പാർട്ട് ഇതുവഴി പോയിട്ട് വന്നില്ല.
അത് തന്നെ അറിഞ്ഞില്ലായിരുന്നു ഇതുവഴിയാണെന്ന്.
ആ
ചിലപ്പോ മധുര ആ റൂട്ടാണെന്ന് വിചാരിച്ചു.
ഓ സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇത് പോകുന്ന വഴിക്കല്ലേ?
ഓ മേട്ടുപ്പാളയം ഊട്ടി അടുത്ത് വിടണം.
ഊട്ടി പോകുന്ന വഴിക്കാണ്, അടുത്തല്ലേ? നിങ്ങൾക്ക് എപ്പോഴാണ് പോലെ ഊട്ടിക്കല്ലേ? അടിപൊളി കേട്ടാ.
ഒരിക്കൽ പോയി, ഇനി അടുത്തിന് പോണെങ്കിൽ രണ്ടുപേരും കൊണ്ട് പാടും പോവാൻ.
അത്ര തന്നെ പോണെങ്കിൽ ഓക്കെ. മറ്റേ ഇളയ എവിടെ?
അല്ലത് ഉറക്കോടാ, ഇപ്പൊ കിടത്തിയതേ ഉള്ളൂ.
ആ ശരി, ഉറങ്ങട്ടെ.
ഞാൻ നിങ്ങൾ വരും വരുമെന്ന് വെച്ചോണ്ടിരുന്നു.
കാണിക്കായിരുന്നു കൂടെ കാണിക്കാൻ കുഴപ്പമൊന്നുമില്ല, ക്യാമറയിൽ കാണിക്കണേ.
ഇല്ല ഇല്ല, ഒന്നും കുഴപ്പമില്ല.
അപ്പം ഇതാണ് ഇളയത്. ഇളയത് മോനാ മോളാ?
മോൻ മോൻ വരുന്നുണ്ട്, കാണാൻ പറ്റുമോ?
മോൻ. ആ ഉറങ്ങട്ടെ. സൂപ്പറായിട്ടുണ്ട് മല അല്ലേ?
കാണാൻ പറ്റുമോ?
ഓക്കെ, ആ മതി, ഇത്ര കാണിച്ചാൽ മതി.
ലൈറ്റ് ഇടണോ?
ഉറങ്ങട്ടെ പാ. അപ്പം ഇതാണ് ഇളയത്. മൂത്തതിൻ്റെ പേരെന്തോന്ന്?
നിരഞ്ജന.
നിരഞ്ജന. അത് നിതിലൻ.
നിതിലൻ. കൺമണിയുടെ പരുവാണ്.
തന്നെ അല്ലേ? എത്ര വയസ്സാ? ഒരു വയസ്സായാ?
ഒന്ന് കഴിഞ്ഞ് 1.25.
ഒന്ന് കഴിഞ്ഞില്ലേ? കറക്റ്റ്. കൺമണിയുടെ പ്രായം അല്ലേ? ഓക്കെ ഓക്കെ, നല്ല ഉറക്കം കേട്ടാ ഇളയത്.
കൺമണി
സൂപ്പർ.
ഇപ്പൊ കിടത്തിയുള്ളൂടാ. ഞാൻ ഇത്രയും നേരം
അപ്പം നമ്മൾ പോകാൻ മുമ്പ് എഴിക്കണേ കാണാം അല്ലേ? ജാൻകണി മുത്തുലക്ഷ്മിയുടെ ഹസ്ബൻഡ്.
ഹായ് ചൊല്ലു.
പിന്നെ മുടിയില്ലാ മുട്ട അടിച്ചിരിക്കണ അതാ പഴനിയാ?
മൊട്ടയടിച്ച് കുടുംബ
കുടുംബ കോലം കേൾക്കത്
இதெல்லாம் போட
എല്ലാം പോടുമോ?
എല്ലാരും ക്ഷേത്രം തെങ്കാശി.
சரி சரி, அங்கே வச்சு ஓகே. அதான் பார்த்தா முடியிற ஸ்டைலே மாறிட்டு நாங்கள் அப்படியே ட்ராவலில் கொண்டோம், நானும் ஒய்ஃபும். தெரியும் உங்களுக்கு இன்றைக்கி ஊட்டி ரைடு சொன்னாங்க.
சொன்னா சொன்னேன்.
அதான் അപ്പോൾ നമ്മൾ കാപ്പ് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പൊറോട്ട ഇറച്ചി കൊണ്ടായിരുന്നു. നേരത്തെ ഒരു വാക്ക് പറഞ്ഞതെങ്കിൽ നമ്മൾ കഴിക്കാതെ വരുമായിരുന്നു. ഛേ, എന്നാലും അപ്പോൾ അതൊന്നും കാണിച്ചില്ലേ കച്ചു അല്ലേ?
പൊറോട്ട ഇറച്ചി.
സാറിനെ ഫുഡ് കാണിക്കും എല്ലാ വ്ളോഗിലും, കാണിച്ചില്ലേ, എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, ഇതാണ് പേര് മറന്നുപോയില്ലോ, നിതിലൻ അല്ലേ?
നിതിലൻ നിരഞ്ജന.
നിതിലൻ നിരഞ്ജന. ഹായ്, ഒരു ഹായ് പറ, ക്യാമറ നോക്കി എല്ലാവരും കാണും. വന്നാ സൂപ്പർ.
നോക്കിയാണ്
റെക്കോർഡായിക്കൊണ്ടിരിക്കുകയാണ്.
ഉറക്കത്തിൻ്റെത്.
ശരി, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇനി അടുത്ത രാത്രി എപ്പോൾ ഉറങ്ങും?
അടുത്തിന് ഉറങ്ങും 10-11 മണിയാകുമ്പോ.
മണിയാവും. ഉച്ചയ്ക്ക് നല്ല ഉറങ്ങിയാൽ രാത്രി ഉറങ്ങാൻ പാടാണ് പിള്ളേരല്ലേ?
ഇത് കുറച്ച് നേരമല്ലേ, നല്ല ഉറങ്ങി കഴിഞ്ഞാൽ പാടാണ്.
അത്ര പാടാണ് രാത്രി വന്ന്.
പിന്നെ അവള്
ഓക്കെ, അപ്പോൾ ഈ ബാഗ് കൊണ്ടുപോകുന്നില്ല, ഇവിടെ വച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇതിൽ കുറച്ച് സാധനങ്ങളുണ്ട്.
എവിടെ വെക്കാം? എവിടെ വെക്കാം?
ഇവിടെ ഇരുന്ന് ഞാൻ അകത്ത് വെച്ചോളാം.
മതിയാ? ഓക്കെ, അപ്പോൾ നമ്മൾ പോയിട്ട് വരുമ്പോൾ കയറാം.
അകത്ത് മാറ്റി വെച്ചോളാം.
അകത്തോട്ടൊന്നും വെക്കണ്ട, കുഴപ്പമില്ല. ഇവിടെ ഇരുന്നിട്ട് മാറ്റി വെച്ചിരുന്നിട്ട്.
ഇരുന്ന് വെച്ചു.
ഓക്കെ, ശരി എന്നാ പറഞ്ഞാ.
നീ എന്നല്ലേ.
ഓക്കെ, പറയണ്ട. Tata, bye bye, see you.
Okay, bye.
Dialogue പറയാൻ പറ്റും? ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, പറയാൻ പറ്റുമോ? சொல்லுங்களா?
എന്തു പറയും?
ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, നമ്മ ചാനൽ ഡയലോഗാണത്. പറഞ്ഞാൽ കൊള്ളായിരുന്നു. പറ, നീ சொல்லுங்க.
വേണ്ട.
ശരി, കുഴപ്പമില്ല.
Okay, By.
Tata, bye bye, see you. நல்லா പോയിട്ട് വരാം. നല്ലതാ, സൂപ്പറാ, പോയിട്ട് വരാം.
നല്ലതായിട്ട് പോയിട്ട് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യും.
പോയിട്ട് വരുമ്പോൾ ഒന്ന് കയറാം.
ആ, ഒന്നുകൂടി അടുത്ത് വരണം.
ഓക്കെ, ശരി. വെള്ളം എടുക്കണം, വെള്ളം കൂടാ.
വെള്ളം വേണോ? ബാത്റൂമിൽ പോണോ? ആ ശരി.
ശരി, പോയിട്ട് വരാം.
ശരി.
ശരിയാ, പോയിട്ട് വരാം.
ആ, വരാം.
ഇത് വഴി തന്നെ അല്ലേ? ശരി, വണ്ടി കയറട്ടാ. ടാറ്റ പറ. ടാറ്റേ പറയണം രണ്ടുപേര്, മിണ്ടൂല, കട്ടി. ഓക്കെ, പോയിട്ട് മെസ്സേജ് അയക്കാം. ശരി എന്നാ, ഓക്കെ എന്നാ. അപ്പോൾ ഓക്കെ, നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഊട്ടിയാണ്. ഇവിടുന്ന് കറക്റ്റ് 69 കിലോമീറ്റർ ദൂരമുണ്ട്. 2.5 മണിക്കൂർ ട്രാവലിംഗ് ആണ്. മണി ഇപ്പോൾ കറക്റ്റ് 5:45. 5:45 6:45, 7:45, 8:15 മണിയാവും. 8:30 മണിയാവും അപ്പം കറക്റ്റായിട്ട് എത്താനായിട്ട്. ഓക്കെ, അപ്പോൾ വേറെ വിഷയമൊന്നുമില്ല, കട്ടയ്ക്ക് മുന്നോട്ട് പോകാം. ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കമോൺ. ഈ ഡയലോഗ് അവർ പറഞ്ഞില്ല, ഛേ, വിഷമായിപ്പോയി. അപ്പോൾ നമ്മളെല്ലാം ഊട്ടിയിലൊക്കെ ഇറങ്ങിയിട്ട് തിങ്കളാഴ്ച വൈകിട്ട് ഇവിടെ തിരിച്ചെത്തും. ഇവിടെ സ്റ്റേ ആണ് രാത്രി. അപ്പോൾ ആ സമയത്ത് ഈ ഡയലോഗ് പറയിപ്പിക്കാം. Okay okay.
Okay okay.
അപ്പോൾ നേരെ പോയി ലെഫ്റ്റ് അല്ലേ? വാഗമണ്ണിലെ തണുപ്പ്, ഊട്ടിക്ക് പോനാ തണുപ്പ്. പിന്നെ എന്തിനാ ഊട്ടിക്ക് പോകണം തണുപ്പാണെങ്കിൽ അല്ലേ? ഓക്കെ, ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ടല്ലേ, കറക്റ്റാണല്ലോ. സൂപ്പർ കാലാവസ്ഥയാണ്. വൈകുന്നേരം അല്ലേ, ഇളം വെയിൽ, നല്ല അടിപൊളിയായിരിക്കണം 5:45 മണിക്ക്. അപ്പോൾ എന്തായാലും ഊട്ടി കയറാൻ നേരത്തെ ഇരുട്ടും അല്ലേ? ഇരുട്ട് കഴിഞ്ഞാൽ രാത്രിയാവുമല്ലോ, രാത്രി കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ലല്ലോ. ശരി, നോക്കാം, ബാ, ഉള്ളത് കാണാം. അതാണ് ഊട്ടി മല അല്ലേ? അപ്പോൾ ഇത്രയും വലിയ മല വേറെ എവിടെ വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഊട്ടി മല തന്നെ, ആ മലയാണ് നമ്മൾ കയറേണ്ടത്. ഊട്ടി മലർ ബ്യൂട്ടി ഓ പേര കേളുമാ ടടടാ. ഇതൊക്കെ പഴയ പാട്ടുകളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറഞ്ഞൂടെ അറിഞ്ഞൂടാ എനിക്ക്, ചുമ്മാ പാടണം അത്ര തന്നെ. നമ്മളങ്ങനെ മേട്ടുപ്പാളയം എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ദൂരം? ഒരു ഇനി ഇവിടെ കറക്റ്റ് 52 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് കേട്ടോ ഇങ്ങോട്ട് വരുമ്പോഴേ. അതെങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ, ഒരു രസം അത്ര തന്നെ. എന്ത് പറയാം, ഒരു വൈകുന്നേര സമയത്ത് ഇതുപോലെ സിറ്റിക്കകത്തൊക്കെ റൈഡ് എന്ന് പറയുന്നത്, അതും നമ്മളെ trivandrum വിട്ട് വേറെ സ്ഥലത്ത് അല്ലേ? ഇഷ്ടം പോലെ കടകൾ, ഇഷ്ടം പോലെ പുതിയ പുതിയ ആൾക്കാർ. ഒയ്യാ ഒയ്യാ Black Thunder, Ooty main road, Mettupalayam. ഓർമ്മയുണ്ടാ പരസ്യം? പഴയ പരസ്യമാണ്. ഇപ്പോൾ മേട്ടുപ്പാളയത്താണ് ബ്ലാക്ക് തണ്ടർ വരുന്നത്. എവിടെയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അവിടെ കൂടെ പോകണമെന്നുണ്ടായിരുന്നു. പറഞ്ഞില്ലേ, ബഡ്ജറ്റ് സമയം എല്ലാം നോക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് പോകണില്ല. നമ്മൾ നേരെ ഊട്ടി പോകുന്നു, എൻജോയ് ചെയ്യുന്നു, കറങ്ങുന്നു, ആ വൈബ് അനുഭവിക്കുന്നു, തിരിച്ചു വരുന്നു. അത്ര തന്നെ. ഇവിടെയൊക്കെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇഷ്ടംപോലെ വണ്ടികൾ പറഞ്ഞു, ലോറി, ബസ്, ആട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനിടയിൽ കൂടെയൊക്കെ നമ്മൾ പൂന്ത് പോവുകയാണ് അങ്ങനെ. അടിപൊളി കേട്ടാ, സൂപ്പറായിരുന്നു. Ooty 49 kilometre, Coonoor 32 kilometre, Kotagiri right പോകണം 32 കിലോമീറ്ററാണ്. വ്യൂ സൂപ്പർ അല്ലേ? പക്ഷെ എൻ്റെ അമ്മ എന്ത് ഹൈറ്റ് അല്ലേ മലയ്ക്ക്. അപ്പോൾ ഈ മല കയറി നമ്മൾ പോകണം മുകളിലോട്ട്. വേറെ ലെവൽ, വേറെ ലെവൽ. അപ്പോൾ നമ്മളങ്ങനെ ബ്ലാക്ക് തണ്ടർ എത്തിയിട്ടുണ്ട്. ഓ, ഇതാണ് Black Thunder, Ooty main road, Mettupalayam അല്ലേ? സെറ്റപ്പ് തന്നെ. നമ്മൾ എറണാകുളത്ത് വണ്ടർല പോലെ ഇവിടെ ബ്ലാക്ക് തണ്ടർ ഫേമസ് ആണ്. അപ്പോൾ ഊട്ടിയുടെ അടുത്തിന് കേട്ടോ, അതായത് മലയുടെ തൊട്ടടുത്തായിട്ടല്ലേ എന്ന് പറഞ്ഞത്. ഒയ്യാ ഏയ്യാ അയ്യോ ഒയ്യാ ഏയ്യാ അയ്യോ, സൂപ്പർ. ഇതൊക്കെ കാണുമ്പോൾ പഴയ ഓർമ്മയൊക്കെ അല്ലേ? പൊളി പൊളി പൊളി, സൂപ്പർ ആട്ടാ, അടിപൊളിയായിട്ട്. മലയുടെ അടിവാരത്തിൽ ഇങ്ങനെ മല കയറുമ്പോൾ ഇങ്ങനെ ആലോചിച്ച് നോക്കും, വേറെ ലെവലായിരിക്കും അല്ലേ? അപ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ അങ്ങോട്ട് മഴയോട്ട് കയറും തോറും നല്ല തണുപ്പായിരിക്കും. ഇങ്ങോട്ട് എന്ത് കയറി വേണ്ടത്? ആ ഇതോടെ കയറി വരണം നീക്കാ, ഇങ്ങനെയാണ് കയറി പറഞ്ഞത്. ഒരു സ്ഥലം എന്താ, വെള്ളം ലൈൻ്റെ അപ്പുറത്ത് പോകാൻ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ആ അടുത്ത കയറി വരണം, ടിപ്പർ ലോറിക്കാരൻ. ഇവിടെ എന്താണ് കയറി വരണം നീക്ക് ഇങ്ങനെ? ശരി, കുഴപ്പമില്ല, നമ്മൾ ബൈക്കാരന്മാരല്ലേ, നമ്മൾ ഒതുങ്ങാൻ കുഴപ്പമില്ല. ഈ വെള്ളം ലൈൻ്റെ അപ്പുറത്ത് പോകാൻ പറ്റില്ല, അത് ഡേഞ്ചറാണ്, മനസ്സിലായോ? അങ്ങനെ ഹെയർ പിൻ തുടങ്ങാറായി. ഹെയർ പിൻ പോലെ ഇരിക്കണ്. ആ ഒരു പാലമുണ്ട് ഇവിടെ, സൂപ്പറായിരിക്കണ്. ഇതൊരു തുറിപ്പാലം, തൂറിപ്പാലോ തൂറിപ്പാലോ എന്നാണ് എഴുതിക്കണത്. തമിഴിലായിരിക്കണ തൂറിപ്പാലോ.
അവർ പറയുന്ന മുഴുവൻ തെറിയാ.
എടാ മണ്ട, തെറിയല്ല, നീ എന്ത് ചെയ്യുന്നു എന്നാണ്.
കോമഡി ആയിരിക്കണം പേരുള്ളത്. തമിഴിൽ ഈ വാക്കിന് വേറെ അർത്ഥമാണ്, മലയാളത്തിൽ ആ അർത്ഥം, മനസ്സിലായല്ലോ? അതുകൊണ്ട് ഓരോ ഭാഷയിലും ഓരോ അർത്ഥമാണ് ഓരോ വാക്കുകളൊക്കെ. അപ്പോൾ ഇവിടുത്തെ ചീത്ത വാർത്ത അവിടെ നല്ലൊരു വാക്കായിരിക്കും, മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ കളിയാക്കാൻ പാടില്ല, അത് വായിച്ച് വിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കണം. Okay okay,
Okay okay.
അടിപൊളി തണുപ്പ് തുടങ്ങിയിട്ട് അങ്ങോട്ട് തന്നെ. സൂപ്പർ സൂപ്പർ. ആഹാ ആഹാ, ചെറിയ തണുപ്പുണ്ട്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി അങ്ങോട്ട് കയറും തോറും തണുപ്പ് കൂടുതലായിരിക്കും. അതെന്ത് ചെയ്യാൻ വേണ്ടി പിടിയില്ല. ഈ ബൈക്കിൽ പോകണം നമ്മളെ പോലെയൊക്കെ. അപ്പോൾ ഇതുപോലെ ഹിൽസ് റൈഡ് പോകണമെന്നുണ്ടെങ്കിൽ ബൈക്കിൽ തന്നെ പോകണം, ആ വൈബ് വേറെയാണ്, മനസ്സിലായോ? കാറിലൊക്കെ പോകുമ്പോൾ രസമില്ല, ബൈക്കിലൊക്കെ ആകുമ്പോൾ ഒരു സാഹസമാണ്, അഡ്വഞ്ചറാണ്. അപ്പോൾ അങ്ങനെ ഹെയർ പിൻ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഹെയർ പിൻ്റെ കയറിയാണ് ഐശ്വര്യമായിട്ട്. ഓക്കെ, അപ്പം പഴങ്ങാടി ഗണപതിയെ ഒന്ന് വിചാരിച്ചോ മനസ്സിനകത്ത്, ഒരു തടസ്സമില്ല, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം, അത്ര തന്നെ, വേറൊന്നുമില്ല. ഓക്കെ,
തടസ്സങ്ങളില്ലാണ്ട് തന്നെ പോണത്. 2 ദിവസമായിട്ട് ലൂസ് മോഷനാ.
സത്യം പറഞ്ഞാൽ ഹൈറ്റ് കൂടുമ്പോൾ ചെറിയ പേടിയുണ്ട്, വേറൊന്നുമില്ല, ഹൈറ്റ് പേടിയില്ലേ, <laughs> അതുകൊണ്ട്. ഇതുപോലെ ഹിൽസിൽ വണ്ടി ഓടിക്കുമ്പോഴേ തേർഡ് ഗിയറിൽ ഓടിക്കുക, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിൽ ഓടിക്കുക. സെക്കൻഡ് തേർഡ് സെക്കൻഡ് തേർഡ് മാറ്റി മാറ്റി ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ ചെറിയ കയറ്റങ്ങൾ വരുമ്പോൾ സെക്കൻഡ് ഉപയോഗിക്കണം, ഒന്ന് കയറ്റം മാറി സ്ട്രൈറ്റ് റോഡ് ആകുമ്പോൾ തേർഡ് ഉപയോഗിക്കണം, പിന്നെ കുറച്ച് ഫ്ലാറ്റ് ആയ റോഡ് വരുമ്പോൾ ഫോർത്ത് ഗിയർ ഉപയോഗിക്കാം, അത്ര തന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നല്ല വളവുണ്ട്, വണ്ടികൾ കയറി വരെയാണ്, കറക്റ്റായിട്ട് ഓടിച്ചാൽ കുഴപ്പമില്ല. ചെറിയതായിട്ട് മിസ്സായപ്പോൾ പണിയാണ്. കാടും മലകളും ഒമ്മോ ഒരു സംഭവം തന്നെ കേട്ടാ, വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കണം. കൊടൈക്കനാലിനേക്കാൾ ഹൈറ്റ് കൂടുതലാണ് അല്ലേ ഊട്ടിക്ക്, അതുകൊണ്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. ഇപ്പോൾ വലിയ വലിയ കൊക്കകൾ കാണും, നമ്മൾ നോക്കിക്കൊണ്ട് വണ്ടി ഓടിച്ചാൽ നമുക്ക് കൊള്ളാം.
അപ്പോൾ ബമ്പ് ബമ്പ് ഇവിടെ ആന ഉണ്ട് കേട്ടോ, സൂക്ഷിച്ച് പോകണം. ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. അവിടെ ആനയെ കണ്ടില്ല, ചിലപ്പോൾ വരുമായിരിക്കും. അരിക്കൊമ്പനോ അരിക്കൊമ്പത്തിയോ അല്ലേ ആരെങ്കിലും വരുമായിരിക്കും, നോക്കാം. കുറച്ച് സൂക്ഷിച്ച് ഓടിക്കണം. നല്ലപോലെ ബൈക്ക് റൈഡ് അറിയാവുന്നവർ മാത്രം വന്നാൽ മതി. ബൈക്ക് റൈഡായാലും കാർ റൈഡായാലും നല്ലപോലെ ആ ഡ്രൈവിംഗ് പഠിച്ച് നല്ല ഒരു ഹിൽസൊക്കെ ഓടിച്ച് ശീലിച്ചുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ചുമ്മാ കയറി ഞാൻ ഒരു സാഹസം കാണിക്കാൻ കയറി കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം അത്രയ്ക്ക് വളവാണ്. ഓവർടേക്കിംഗ് പഠിക്കണം അടിപൊളിയായിട്ട്. ഓവർടേക്കിംഗ് പഠിച്ചു കഴിഞ്ഞാൽ വേറെ വിഷയമില്ല, ആക്സിഡൻറ്റ് ആവാൻ ചാൻസ് കുറവായിരിക്കും. സംഭവം തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വാഗമണിലെ തണുപ്പ് ഊട്ടിക്ക് പോകാൻ തണുപ്പ് പാടിയില്ല, പാടി ഉള്ളതിന് കേട്ടോ തണുപ്പ് തന്നെ. അവിടെ ഊട്ടിക്ക് പോകാൻ ഒടുക്കുന്ന തണുപ്പാണ്. കയറി പോവാമോ?
വേണ്ട വേണ്ട.
കയറി പോവാം, ബൈക്ക് തന്നെയല്ലോ. ആഹാ, ബ്ലോക്കായല്ലോ ബ്ലോക്കായല്ലോ. എന്ത് ആക്സിഡൻ്റ് ആയാ? വണ്ടി കയറി നിൽക്കണം. വരട്ടെ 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 വരട്ടെ. സംഭവം ചെറിയ റോഡാണ്, അതാണ് ഏറ്റവും വലിയ പാട്. രണ്ട് ബസ് വന്നു കഴിഞ്ഞാൽ ബ്ലോക്കായി പോകും. ഓക്കെ, പയ്യെ പോവാം ബാ. ഓക്കെ, ലെഫ്റ്റ് സൈഡ് ഫുള്ള് കൊക്കയാണ്, റൈറ്റ് സൈഡ് കംപ്ലീറ്റ് വണ്ടികളാണ്. അപ്പോൾ രണ്ടും കൂടെ നമ്മൾ കറക്റ്റ് ബാലൻസ് ചെയ്ത് വണ്ടി ഓടിച്ചാൽ നമുക്ക് സേഫ്. ഇതേ പറയാനുള്ളൂ ഇപ്പോഴത്തേക്ക്. ഓഹോ, എന്തിനാ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കണം, ഒരു രക്ഷയില്ലല്ലോ. ഇവിടെയൊക്കെ സൊമാറ്റോ ഓർഡർ അടിച്ച് എങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കില്ലേ. ഒരു ഓർഡർ കൊടുക്കാൻ പോയാണ് ഊട്ടിക്കകത്ത്, പോയിട്ട് വരുമ്പോൾ നാളെയാവും അല്ലേ. ഓരോ ഓർഡർ കേട്ടോ പേയ്മെൻറ്റ് എത്ര? 2000 കേട്ടോ. കൊള്ളായിരുന്നു, അല്ലെങ്കിൽ ദിവസം ഊട്ടിക്കാരി ഇറങ്ങായിരുന്നു. 10ാമത്തെ ഹെയർ പിന്നാണ് അല്ലേ? 10ാമത്തെ അല്ലേ? ഓരോ ഹെയർ പിൻ കൂടും തോറും തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വന്നിട്ട് ഒരു എന്ത് പറയാം, പുതിയ ഫ്രിഡ്ജ് ഓൺ ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഒരു അരമണിക്കൂറാകുമ്പോൾ ആ തണുപ്പാണ് ഇപ്പോൾ. ത്രില്ല് തന്നെ, അഡ്വഞ്ചർ ത്രില്ല് തന്നെ. അത് നൈറ്റ് റൈഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. കുറച്ച് ധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. പേടിച്ചാൽ പോയി, പേടിച്ചാൽ ഓടിക്കാൻ പറ്റില്ല. ഒന്നുമില്ല, എല്ലാവരും പോകണം, നമ്മൾ ബാക്കി നിന്ന് പോകണം, അത്ര തന്നെ. അവരെ പോലെ പോയാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. ലോറിയാണെങ്കിൽ കയറി വരാൻ അങ്ങോട്ട് കേട്ടോ, അതങ്ങനെ വളയ്ക്കാൻ പറ്റുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും, വലിയ വണ്ടിയല്ലേ. അപ്പോൾ ഇത് 12ാമത്തെ ഹെയർ പിന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഊട്ടി 27 കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ 27 കിലോമീറ്റർ എന്ന് പറയുന്നത് 50 കിലോമീറ്ററിൻ്റെ ദൂരമുണ്ട്. കാരണം ഹിൽസാണ്, പതുക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ 27 എന്നുള്ളത് 54 ആക്കിയാൽ മതി. 54 കിലോമീറ്റർ പോകാൻ എത്ര സമയം എടുക്കും അത് നോക്കിയാൽ മതി. കോടമഞ്ഞിലോ താഴ്വരയിലോ രാത്രി മുല്ല പൂക്കുന്നു താനാന നാനാന. നല്ല കോടമഞ്ഞുണ്ട്, തണുപ്പ് രക്ഷയില്ല, ഒടുക്കത്തെ മഞ്ഞ്. തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഫ്രിഡ്ജിൽ ഹൈ സ്വിച്ച് വെച്ച് അങ്ങനെ അതുപോലെ ഇരിക്കണം, അത്ര തണുപ്പുണ്ട്, നല്ല തണുപ്പ് കേട്ടാ. ഫ്രീസ് അല്ലേ? ഈ തണുപ്പ് നോക്കിയിട്ട് ഇപ്പോഴത്തെ അളവ് എന്ന് പറഞ്ഞാൽ 16 ഡിഗ്രി ആയിരിക്കും മിക്കവാറും കേട്ടാ. അത്ര തണുപ്പുണ്ട്. തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 100 മീറ്റർ ആകുമ്പോൾ തണുപ്പ് പിന്നെയും കൂടെയാണ്, ഭയങ്കര തണുപ്പ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാ കണ്ടോ, തണുപ്പ് പിന്നെയും കൂടി. ഇത് ആരുടെ തണുപ്പ് കൂട്ടണം അവിടെ മോളിൽ നിന്ന്? ആര് ചെയ്യണത്? കുറയ്ക്കാൻ പറയണത്. ഒന്നാമത് വണ്ടി ഓടിക്കാൻ പറ്റില്ല, ഫുള്ള് ഇത് വളവുകളായിക്കാണ്. തണുത്ത് കഴിഞ്ഞാൽ കൈയൊക്കെ മരവിച്ചു കൊടുക്കും, ഒരുമാതിരിയായി കൈയൊക്കെ. എന്തോന്ന് മലയാണോ കൊക്കയാണോ മണ്ണ് മനസ്സിലാവണില്ല, ഫുൾ ഇരുട്ടാക്കിയാണ്. ചിലവന്മാർ നല്ല ഹൈ ബീം അടിച്ച് വരെയാണ്, ഇപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല, റോഡാണോ കൊക്കയാണെന്ന് പോലും. ബാക്കിലാണെങ്കിൽ വാണി തണുത്ത് വിറയ്ക്കണം കേട്ടാ. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല, പിടിച്ച് നിൽക്കണം. നമ്മൾ ആണുങ്ങളല്ലേ, കുഴപ്പമില്ല. പെണ്ണുങ്ങൾ അങ്ങനെയല്ല, സെൻസിറ്റീവ് അല്ലേ, പെട്ടെന്ന് അവർക്ക് തണുപ്പ് പ്രശ്നമാവും. സ്വെറ്റർ ഇട്ടെങ്കിൽ തണുക്കണല്ലേ.
ആ അതല്ലേ പറഞ്ഞ.
അമ്മോ. അപ്പോൾ ഇത് ഹെയർ പിൻ നമ്പർ 14 അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഹെയർ പിൻ. അറിഞ്ഞൂടാ, നോക്കാം. അങ്ങനെ ഊട്ടി എത്തിയെന്ന് തോന്നുന്നു കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
എത്തിയില്ലേ? ഇങ്ങോട്ട് പോകണം നേരെ തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം കുന്നൂറാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ് ഊട്ടി വരുന്നതാണ് അല്ലേ? മാപ്പ് നോക്കണോ? നോക്ക് നോക്ക്.
അപ്പോൾ നമ്മൾ കുന്നൂർ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഊട്ടി കറക്റ്റ് ഒരു 16 കിലോമീറ്റർ ദൂരമുണ്ട്. ഇപ്പോൾ വേറെ വിഷയത്തിൽ കറക്റ്റ് റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാപ്പ് നോക്കിയായിരുന്നു, കറക്റ്റ് കാണിക്കണം. ഒരാൾ ചോദിച്ചായിരുന്നു വഴി, അപ്പോൾ അയാൾ പറഞ്ഞ് കറക്റ്റ് ഇതുവഴി പോകാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും വഴി ചോദിച്ച് പോയാൽ വേണം മാപ്പ് നോക്കിക്കോണം അല്ലേ. പൊളി ലൊക്കേഷൻ അല്ലേ, സൂപ്പറാണ്, പൊളി വ്യൂ കേട്ടോ. കംപ്ലീറ്റും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവം എല്ലാ വീടാട്ടോ. വീടും പിന്നെ റൂംസ് എല്ലാം കാണുമായിരിക്കില്ലേ ഇപ്പുറത്ത് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ തിളങ്ങണല്ലേ, നക്ഷത്രങ്ങൾ പോലെ അടിപൊളി അല്ലേ. നോക്ക് എന്തോ ഇതിൽ ഏതോ ഒരു വേറെ ഏതോ സ്ഥലം പോലെ പൊളി ആയിക്കണം. അമ്മോ വേറെ ലെവൽ കേട്ടോ, ഒരു രക്ഷയില്ല. ഏകദേശം ഊട്ടി എത്താറായെന്ന് തോന്നുന്നു. ഇനി ഒരു 3 കിലോമീറ്റർ കാണുമായിരിക്കും അല്ലേ കറക്റ്റായിട്ട്. ഓ ഒരുപാട് ദൂരം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എത്തി വിചാരിച്ചു ആദ്യം കുന്നൂർ എത്തിയപ്പോൾ, പിന്നെ മനസ്സിലായി കുന്നൂരാണെന്നുള്ളത്. പിന്നെ അവിടെ നിന്ന് ചോദിച്ചാൽ ഊട്ടി ഇനിയും പോകണമെന്ന് 18 കിലോമീറ്റർ. ഇപ്പോൾ ഏകദേശം ഒരു 15 കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ. ആ ബോർഡ് നോക്ക് എന്തോ എഴുതിക്കണത്, welcome to queen of hills. Room book ചെയ്തിട്ടുണ്ട്, വസന്തം പാലസ് റൂം കിട്ടിയായിരുന്നു. ഇവിടെ പാർക്കിംഗ് ഉണ്ട്, സൗകര്യങ്ങളൊക്കെ കുഴപ്പമില്ല. ഇവിടെ പാർക്ക് ചെയ്യാം, കുഴപ്പമില്ലല്ലോ. ഇവിടെ നിന്ന് ലെഫ്റ്റിൽ ഇറങ്ങിയാൽ മതി. അപ്പോൾ ഇതാണ് മുറി 112. അപ്പോൾ മുറി സൂപ്പറാക്കിയാണ്. 1500 രൂപയ്ക്കാണ് അല്ലേ. 12 hours, 24 hours 3000 രൂപ.
കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല, കാണാൻ ലുക്കുണ്ട്, ചെറിയ മുറിയാണ്, വിലയും കുറവാണെന്ന് തോന്നണം അല്ലേ. അപ്പോൾ ഇതാണ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ, സൂപ്പർ ഹീറ്ററൊക്കെ ഉണ്ട്. ഹീറ്റർ അടിക്കാം അല്ലേ? Okay okay super. ഇവിടെ നിന്ന് വ്യൂ പോയിന്റ് കൊണ്ട് കാണാം ഇവിടെ നിന്ന് അല്ലേ.
പോയിന്റ് വലിയ പോയിന്റ് ഇല്ലെങ്കിലും
റൂമൊക്കെ ഇഷ്ടപ്പെട്ട് അടിപൊളി, കുഴപ്പമൊന്നുമില്ല. 1500 ലാഭമാണ്. സീസൺ അല്ലാത്തതുകൊണ്ടാണ് റേറ്റ് കുറഞ്ഞത്, ഇല്ലെങ്കിൽ ഈ റൂമൊക്കെ 2000 അടുപ്പിച്ച് വില വരും തോന്നണം. തണുത്ത് വിറച്ചിരിക്കണത് എന്തോ അത്
ഭയങ്കര തണുപ്പ്.
അതല്ലേ. തണുപ്പ് ഇതൊന്നും അല്ല, തണുപ്പ് ഇനിയും ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ 16 ഡിഗ്രിയാണ്. ഇപ്പോൾ രാത്രി ഇനി പോകും തോറും ടെമ്പറേച്ചർ കുറഞ്ഞുകൊണ്ടിരിക്കും. ഏകദേശം 13 ഡിഗ്രി അടുപ്പിച്ചാവും. എന്തായാലും റൂം കിട്ടി, സേഫാണ്, വേറെ വിഷയമൊന്നുമില്ല. നമ്മൾ വഴി വെച്ച ഒരാളെ കണ്ടായിരുന്നു, ഒരു പയ്യനെ, നമ്മൾ എൻ്റെ പ്രായം വരുമായിരിക്കും. ആദ്യം ആ പുള്ളി വന്നിട്ട് നമ്മളെ വിളിച്ചോണ്ട് പോയി പുള്ളിയെ റൂം കാണിച്ചായിരുന്നു. ആ റൂം ഇഷ്ടപ്പെട്ടില്ല. റൂം കൊള്ളാം, ഒരു സൗകര്യം എന്തോ ഒരു കുറവുണ്ടല്ലേ. അതായത് വ്യൂ ഒന്നുമില്ല, അതുപോലെ ജനലൊന്നുമില്ല, റൂം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ വന്നപ്പോൾ കുറച്ച് കുഴപ്പമില്ല, കുറേ ഫാമിലീസൊക്കെ അപ്പുറത്തുണ്ട്, സ്റ്റേ ചെയ്യുന്നുണ്ട്.
എല്ലാം കേരള.
എല്ലാം മലയാളീസാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് റൂം ഇഷ്ടപ്പെട്ട് കാണാൻ ലുക്കുണ്ടല്ലേ, എല്ലാം അടിപൊളി അല്ലേ, സൂപ്പറായിരുന്നു. ഇപ്പോൾ TV ഉണ്ട്, സെറ്റപ്പ് ബോക്സ് ഉണ്ട്, എയർടെലുണ്ട്, ഇവിടെ ജഗ്ഗുണ്ട്. ഇപ്പോൾ ചൂടുവെള്ളം താഴെ പോയി എടുത്താൽ മതി കുടിക്കാനായിട്ട്. പിന്നെ ഹീറ്ററുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ എന്തൊക്കെ ഉണ്ട്? ആ പിന്നെ ഇവിടെ ഒരു ചെറിയ മേശ ഷെൽഫുണ്ട്, എന്തായാലും വയ്ക്കാം. പിന്നെ ഇവിടെ കബോർഡുണ്ട്, ഡ്രസ്സൊക്കെ വയ്ക്കാം. അപ്പോൾ എല്ലാം ഓക്കെ, വേറെ വിഷയമൊന്നുമില്ല. ഇനി കറങ്ങാൻ പോകണം സൂപ്പറായിട്ടല്ലേ. സത്യം പറയാലോ, റൂം കിട്ടാൻ ഭയങ്കര പാടാണ്. സംഭവം ഈസിയായിട്ട് നടന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വരണ വഴിക്ക് ട്രാവലിങ്, അയ്യോ ഭയങ്കര കഷ്ടപ്പെട്ടല്ലേ, തണുപ്പ്, എങ്ങനെയൊക്കെ വണ്ടി ഓടിച്ച് തീരണ്ടല്ലേ, പൊയ്ക്കൊണ്ടിരിക്കണ്.
ഭയങ്കര തണുപ്പ്. ആ ഇപ്പൊ കുറഞ്ഞിട്ട്
90 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ചാൽ ഒരു 150 കിലോമീറ്റർ ഓടിച്ച ഫീലിംഗ് ആണ്. അത്രയ്ക്ക് ഹിൽസ് അല്ലേ, പതുക്കെയല്ലേ പോവുള്ളൂ, വളഞ്ഞ് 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 വളഞ്ഞ്.
പതുക്കെ പോയാലും കുഴപ്പമില്ല, തണുപ്പ് സഹിക്കാതെ. എന്തെങ്കിലും കാറ്റ്, തണുത്ത കാറ്റ്, ഇപ്പുറത്ത് കൊക്ക, പിന്നെ വണ്ടി.
പറ്റില്ല. ഓ, ലെഫ്റ്റ് സൈഡ് ഫുള്ളും കൊക്ക, റൈറ്റ് സൈഡ് ഫുള്ളും വണ്ടി കയറുകയാണ്. കറക്റ്റായിട്ട് ഇങ്ങനെ പോയി എത്തി.
തണുപ്പ് വരെ കാലൊക്കെ കോച്ചി പിടിച്ച് മരവിച്ച് പിടിച്ച് എല്ലാം മരവിച്ച്.
സംഭവം കൊള്ളാം. കുറച്ച് പിടിച്ചാ മര വെച്ചല്ലേ? എൻ്റെ കൈ മരവിച്ചു പോയി, വലിയ കുഴപ്പമില്ല. ഇപ്പോൾ മണി ഇപ്പോൾ കറക്റ്റ് 9:20 ആയിട്ടുണ്ട്. നമുക്ക് നേരെ പോയി ഹോട്ടലിൽ കാപ്പി പിടിച്ചിട്ട് വരാം. ഓക്കെ, എന്ത് കഴിക്കാൻ? എന്ത് കഴിക്കാല്ലേ? അപ്പോൾ എന്ത് കഴിച്ചാലും നല്ല ചൂടോടെ കഴിക്കണം, കാരണം അത്രയ്ക്ക് തണുപ്പുണ്ട്, വിശപ്പുണ്ട്. ഓക്കെ, കഴിക്കാം. നമ്മളെ റൂം നമ്പർ 112 കണ്ടല്ലോ. പോവാ ബാ. തണുക്ക് തണുക്ക്. എൻ്റെ അമ്മോ. ഇവിടെ വൈഫൈ കണക്ഷൻ ഉണ്ട്, താഴെ ഉള്ളൂ, ഇവിടെ മുകളിലില്ല. ശരി, കുഴപ്പമില്ല, ബാ കയറി കയറി. കാല് കൊച്ചു പിടിച്ചാ, കാല് മരവിച്ചേ പോയാ. ഈ ഗ്ലൗസ് എടുത്തില്ല, കുഴപ്പമില്ല. ശരി പോവാം. വസന്തം പാലസ് കോട്ടേജാണ് ഇവിടുത്തെ അല്ലേ? ഓക്കെ, ഇപ്പോൾ ഇവിടെയാണ് റിസപ്ഷൻ വരുന്നത്. ഇവിടെ മാത്രമേ വൈഫൈ കണക്ഷൻ ഉള്ളൂ. നിൽക്കുമ്പോൾ തണുപ്പുണ്ട്, വണ്ടി ഓടിക്കുമ്പോൾ തണുപ്പ് കൂടെയാണ്, കാരണം കാറ്റടിക്കാനുണ്ട്. അയ്യോ
അല്ലാതെ കാറ്റടിക്കുന്നു. എന്ത്
അയ്യോ, ബാറ്ററി ഡൗൺ ആയോ? ഇല്ല, കുഴപ്പമില്ല, സ്റ്റാർട്ട് ചെയ്യാം.
തണുപ്പടിച്ചോണ്ടാ
ഓ, തണുപ്പടിക്കുമ്പോൾ ബാറ്ററി ഡൗൺ ആവും അല്ലേ?
തന്നെ.
ആൾറെഡി ബാറ്ററി ഡൗൺ ആയിരിക്കുകയാണ്, തണുപ്പടിക്കുമ്പോൾ പണിയാവും. റൂട്ട് മറക്കൽ വസന്തം കോട്ടേജ് അല്ലേ?
വസന്തം.
അപ്പോൾ ലാൻഡ് മാർക്കായിട്ട് ട്രാൻസ്ഫോമർ ഉണ്ട്. ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയാൽ റൈറ്റ് സൈഡിലാണ് വരുന്നത് വസന്തം കോട്ടേജ്. തണുപ്പ് കൂടി കേട്ടോ, രാത്രി ആവും തോറും സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. പല്ല് കിടന്ന് കട കട കടന്ന് കടിക്കുന്നു. സ്വിഗ്ഗിയാ? സ്വിഗ്ഗി ഇവിടെ ഉണ്ടോ? ചള്ള ശരി തന്നെ, നമ്മളാൾക്കാർ ഇവിടെ ഉണ്ടല്ലേ, കൊടൈക്കനാലല്ലേ, അല്ല ഊട്ടിക്കുണ്ടല്ലേ. അപ്പോൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യാല്ലേ, കൊള്ളാലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് സൊമാറ്റോ ഇവിടെ വർക്ക് ചെയ്യാം. ഊട്ടി വന്ന് അല്ലേ, ഊട്ടി കറങ്ങിയ പോലെ ആയി, ജോലിയായി, വരുമാനമായി. എന്ത് പറയണം, നമ്മൾ വിറയെല്ലാം കമ്പോസ് ചെയ്യും ട്യൂണ്, അതാണ് നമ്മളെ കഴിവ്. ഇതുപോലെ തണുപ്പ് സമയത്ത് രണ്ട് പെഗ് അടിച്ച് കഴിഞ്ഞാൽ സൂപ്പറാണല്ലേ. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ കാലാവസ്ഥ അടിക്കുന്ന സാധനമാണ് അതൊക്കെ. നമ്മളങ്ങനെയല്ല, എല്ലാത്തിനും അടിക്കും, എന്ത് നടന്നാലും അടിക്കും. ദുഃഖം വന്നാൽ അടിക്കും, സന്തോഷം വന്നാൽ അടിക്കും, ചുമ്മാ ബോറടിച്ചാൽ അടിക്കും, ഫ്രണ്ട്സ് കൂടി അടിക്കും, വെള്ളോടി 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 ഒടുക്കത്തുള്ള അടിക്കും. ഇതുപോലെ തണുപ്പ് സമയത്ത് ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ തണുപ്പൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും, മനസ്സിലായോ? അതാണ് ഇന്നത്തെ മെസ്സേജ്.
ഇന്നത്തെ ദിവസം കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്നാടാ കഴിക്കണത്?
ഓക്കെ, ഞാൻ പ്രൊമോട്ട് ചെയ്യണല്ല, കാര്യം ഉള്ളതുപോലെ പറഞ്ഞേ ഉള്ളൂ. ചാപ്പാട് അവിടെ കിട്ടും, നല്ല നോക്കാം, നല്ല ഹോട്ടലിലും കാണും, കാണാതിരിക്കില്ല, അവിടെ പോയി കഴിക്കാം. അയ്യോ, തണുപ്പ് സഹിക്കാൻ പറ്റില്ല, വിശപ്പ് സഹിക്കാൻ പറ്റില്ല. ബാറ്, ആ പറ്റിയ സ്ഥലത്തി ബാറ്. അപ്പോൾ ഞാൻ ബാറിൽ പോകണമെന്നില്ല, പറഞ്ഞതേ ഉള്ളൂ. ആർക്കെങ്കിലും ബാറിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബാറുണ്ട്. എന്തൊരു ബാർ ഇത്? അളകാപുരിയാ. ആ, അളകാപുരി ബാർ ഹോട്ടലുണ്ട്. പിന്നെ പറഞ്ഞതേ ഉള്ളൂ, ബാറിലാര് പോകണം ഇപ്പോൾ?
ഇല്ല, ഞാൻ എന്താണ് നോക്കിയതപ്പാ.
സ്വന്തം ഭർത്താവ് ബാറിന് പോയാൽ സഹിക്കും, പക്ഷെ ബാറിൽ പോയാൽ സഹിക്കൂല്ലേ. നമുക്ക് നേരെ പോകേണ്ടത് ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു റെസ്റ്റോറൻറ്റ് കിട്ടുന്നില്ല. ഇതാണ് ഊട്ടി ജംഗ്ഷൻ അല്ലേ? ഇതേ ഊട്ടി ജംഗ്ഷൻ
അറേബ്യൻ റെസ്റ്റോറൻറ്റ് ഓപ്പോസിറ്റ്.
എവിടെ? ആ, അത് കൊള്ളാൻ തോന്നുന്നു കേട്ടോ. ഓ, തിരക്കാണല്ലോ ഇവിടെയൊക്കെ, ഒരു രക്ഷയില്ല. എവിടെ പോയാലും പ്രശ്നമാണല്ലോ, തിരക്കല്ലേ. ഇവിടെ കുറേ റെസ്റ്റോറൻ്റ് ഉണ്ട് സൈഡിലായിട്ട്. ഊട്ടി ബേക്കറി, ഊട്ടി ബിരിയാണി ഹൗസ് എന്തൊക്കെയുണ്ട്. വാ, ഇരുന്ന് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
നോക്കാം, സ്ഥലമുണ്ടോ? സ്ഥലമുണ്ടോ? ഓക്കെ, ആദ്യം പോയി കൈ വാ. സംഭവം നമുക്ക് എങ്ങനെയൊക്കെയോ റൂം കെട്ടി, റൂമല്ല റെസ്റ്റോറൻറ്റ് കെട്ടി സീറ്റും കെട്ടിയിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. നൂഡിൽസ് വാങ്ങിക്കാം, വെജ് നൂഡിൽസ് ഉണ്ട്, ഫ്രൈഡ് റൈസും ഉണ്ട്. ഓക്കെ, സൂപ്പർ. സുഖമുണ്ടല്ലേ ഇരുന്നപ്പോൾ. അപ്പോൾ ഇതാണ് മെനു കാർഡ്. ഞാൻ ഓർഡർ ചെയ്യുന്ന സാധനം ഒരു എഗ്ഗ് നൂഡിൽസ്, ഒരു വെജ് നൂഡിൽസ് മതിയല്ലോ. നിനക്ക് വെജ്, എനിക്ക് എഗ്ഗ്. ഓക്കെ, ശരി എന്നാൽ. ഓക്കെ, നമ്മൾ അഗൈൻ റൂമിലെത്തിയിട്ടുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് 11:58 ആയിട്ടുണ്ട്. അപ്പോൾ ഡിന്നറെല്ലാം കഴിഞ്ഞ് നല്ല വയറിനച്ച് കഴിച്ചല്ലോ അല്ലേ? അത് അറിഞ്ഞല്ലോ. Egg noodles and veg noodles രണ്ടും കൂടി 200 രൂപയായി. അപ്പോൾ ഇന്നത്തെ മൊത്തം പേയ്മെൻറ്റ് എത്രയെന്ന് പറയണ്ടേ, എത്ര ചിലവായെന്നുള്ളത്. രാവിലെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് 170 രൂപ ആയിട്ടുണ്ട്.
ഫുഡിന്റെ രാവിലത്തെ 70 രൂപ.
സെക്കൻഡ് കോവിൽ പോയത്, അവിടെ വെള്ളം കുടിച്ചതും 10 രൂപ എൻട്രി ഫീസ് എല്ലാം കൂടെ 50 രൂപയായി.
കോവില്
തിരിച്ച് വരുമ്പോൾ പെട്രോൾ അടിച്ചത് ബൈക്കിൽ 600 രൂപ ആയിട്ടുണ്ട്. ഉച്ചയ്ക്കുള്ള ഊണ് 80 80 160 രൂപ. ഊട്ടിയിൽ വന്നപ്പോൾ റൂം ബുക്ക് ചെയ്ത് 1500 രൂപ ആയിട്ടുണ്ട്. രാത്രി ഡിന്നർ കഴിച്ചായിരുന്നു, അതിനെത്ര 200 രൂപയായി.
200.
അപ്പോൾ അങ്ങനെ ടോട്ടൽ എമൗണ്ട് എന്ന് പറഞ്ഞത് 2680 ഇന്നത്തെ ചിലവ്. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞിട്ടുണ്ട് ക്ലിയർ ആയിട്ട്. അപ്പോൾ ഇനിയുള്ള വ്ളോഗ് ഊട്ടി വ്ളോഗാണ്. കുറേ സ്ഥലം കറങ്ങാറുണ്ട്. നമ്മളെന്തായാലും ഇപ്പോൾ നാളെ ഞായറാഴ്ചയാണ്. നാളെ ഞായറാഴ്ചയും തിങ്കളാഴ്ച വൈകിട്ട് ഇവിടെ കാണും അല്ലേ? അപ്പോൾ അത്ര തന്നെ, വേറെ ഒന്നും പറയാനില്ല. വ്ളോഗ് ചെയ്യാം, വേറെ ഒന്നും പറയാനില്ലല്ലോ. ഓക്കെ, ഉറങ്ങാൻ പോവുകയാണ്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എന്തായാലും എൻഡ് ചെയ്തേക്കാം. അപ്പോൾ എന്ത് കഷ്ടം വന്നാലും ഓരോ നിമിഷവും, കാരണം ഇപ്പൊ
നഷ്ടം വന്നാലും ലൈഫ് അടിച്ചു പൊളിക്കണം. ഒറ്റ ലൈഫേ ഉള്ളൂ, അടിച്ചു പൊളിക്കണം ഗൈസ്.
ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്. കമോൺ ഗായ്സ്, കട്ടാക്കി നിൽക്കണം. വാ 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 വാ.
Good night.